വീണ്ടും ഇസ്രയേലിന് നേരെ യുദ്ധഭീഷണി മുഴക്കി ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി. അടുത്ത യുദ്ധമുണ്ടായാൽ ഇസ്രയേലിനെ തകർക്കുമെന്നാണ് ഖൊമേനി ഇപ്പോൾ ഭീഷണി മുഴക്കുന്നത്. ഇസ്രയേൽ ഇറാൻ യുദ്ധം വെടിനിർത്തൽ കരാറോടുകൂടി തന്നെ അവസാനിച്ചെങ്കിൽ പോലും ഖമേനിയാകട്ടെ നിരന്തരം ഇസ്രയേലിന് നേരെ ഭീഷണി മുഴക്കി രംഗത്ത് വരികയാണ് ചെയ്തിരിക്കുന്നത്. അമേരിക്ക ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നിടത്തോളം കാലം തന്നെ ഇറാനും അമേരിക്കയും തമ്മിൽ സഹകരണം സാധ്യമാകില്ല എന്നും കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പ്രതികരണം നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കുന്നതിനെ കുറിച്ചുള്ള US വിദഗ്ധരുടെ ചില പ്രസ്താവനകളെ പരാമർശിച്ചുകൊണ്ടാണ് ഖമേനി ഇക്കാര്യങ്ങൾ പറയുന്നത്. ശപിക്കപ്പെട്ട സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരായുള്ള അമേരിക്കയുടെ സഹകരണത്തിനും പിന്തുണയ്ക്കും ഇറാനുമായുള്ള സഹകരണം അനുയോജ്യമല്ല എന്നും ഇസ്രയേലുമായി ബന്ധമുള്ള അമേരിക്കയുമായി ചർച്ച നടത്തുന്നത് ഇരുപക്ഷത്തിനും ഒരു ഫലവും ഉണ്ടാകില്ല എന്നും വ്യക്തമാക്കുന്നു ഇവിടെ. അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റേൺ മേഖലയുടെ തന്നെ ആ ഒരു പശ്ചാത്തലത്തിൽ അമേരിക്ക കൂടുതൽ സജീവവും അതുപോലെ തന്നെ നിഷ്പക്ഷവുമായ പങ്ക് വഹിക്കുന്ന അല്ലെങ്കിൽ പങ്ക് വഹിക്കേണ്ടതുണ്ട് എന്നും ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഭൂമി പിടിച്ചെടുക്കൽ, വേണ്ടത്ര സൗകര്യമില്ലാത്ത രാജ്യങ്ങൾ ബോംബിടൽ, ഏറ്റവും പ്രധാനമായി തന്നെ ഗാസയിലെ ആളുകളെ കൊല്ലാൻ എന്നിവ അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നും ഇവിടെ ഇറാന്റെ നേതാവ് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അമേരിക്ക ഇസ്രയേലിനെ പിന്തുണയ്ക്കാത്തിടത്തോളം കാലം ഇറാനും അമേരിക്കയും തമ്മിൽ സഹകരണം സാധ്യമല്ല എന്ന് വ്യക്തമാക്കുകയാണ് അയത്തുള്ള അലി ഖമേനി. ആണവായുധ അല്ലെങ്കിൽ ആണവ കരാറിന് വേണ്ടി തന്നെ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് സമ്മർദ്ദം ഏറ്റെടുത്ത് അല്ലെങ്കിൽ അത് ഏറുന്നതിനിടയിലാണ് ഇപ്പോൾ ഇത്തരമൊരു പ്രസ്താവന ഖമേനി നടത്തിയിരിക്കുന്നത്. ശപിക്കപ്പെട്ട സയണിസ്റ്റ് ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്നിടത്തോളം കാലം തന്നെ, സൈനിക താവളങ്ങൾ നിലനിൽക്കാത്തിടത്തോളം കാലം, ഈ മേഖലയിൽ ഇടപെടുന്നിടത്തോളം കാലം US-ഉമായി ഒരു സഹകരണവും സാധ്യമല്ല എന്നും പറയുന്നു. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള അമേരിക്കയുടെ ആരോപണങ്ങളെയും അദ്ദേഹം ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവ് തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇറാൻ തയ്യാറാണെങ്കിൽ അവരുമായി ഒരു ഉടമ്പടിക്ക് അമേരിക്ക തയ്യാറാകുമെന്ന് ഒക്ടോബറിൽ ട്രംപ് പറഞ്ഞിരുന്നു. ഇറാനുമായുള്ള സൗഹൃദത്തിന്റെയും അതുപോലെ സഹകരണത്തിന്റെയും വാതിൽ തുറന്നിരിക്കുന്നു എന്നതാണ് ഇവിടെ പറയുകയും ചെയ്തിരിക്കുന്നത്. രണ്ടു രാജ്യങ്ങളും നേരത്തെ തന്നെ 5 തവണ ആണവ ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിനിടയിലാണ് ജൂണിൽ ഇറാനും ഇസ്രയേലും തമ്മിൽ 12 ദിവസത്തെ യുദ്ധം നടന്നത്. ഇതിൽ അമേരിക്ക സുപ്രധാനമായ ഒരു ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ US-നോട് തന്നെ അയത്തുള്ള അലി ഖൊമേനി ഇത്തരത്തിൽ എതിർപ്പ് കാണിക്കുന്നത്. ഇറാനിലെ യുറേനിയം സമ്പുഷ്ടീകരണം അവസാനിപ്പിക്കുകയാണ് പടിഞ്ഞാറൻ രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ ഒരു അപകട സാധ്യത കുറയ്ക്കുന്നതിനായി തന്നെ സമ്പുഷ്ടീകരണം പൂജ്യമായി തന്നെ കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇറാൻ ഈ ആവശ്യം നിരസിക്കുകയാണ് ഉണ്ടായത്. ഊർജ ആവശ്യം നിറവേറ്റുക എന്ന ലക്ഷ്യമാണ് തങ്ങൾക്ക് ഉള്ളതെന്നാണ് ഇപ്പോൾ ഇറാൻ വ്യക്തമാക്കുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെങ്കിൽ പോലും നിലവിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുകയാണ്, അല്ലെങ്കിൽ അത് തുടർന്നു പോവുകയാണ് എന്ന സൂചനകളാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.